നീ പ്രണയിക്കുന്ന പെൺകുട്ടി നിന്റെ സമ്പത്ത് അനാവശ്യമായിട്ട് സമ്പത്ത് ചെലവഴിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്നില്ല. മറിച്ച് നിന്റെ കയ്യിലുള്ള സമ്പത്ത് ഭാവിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ മാത്രമാണ് നിന്നെ പ്രേരിപ്പിക്കുന്നതെങ്കിൽ അതൊരു നല്ല സൈനാണ്. രണ്ടാമത്, നിനക്കെന്തെങ്കിലും വിഷമം വന്നാൽ അവളുടെ മുമ്പിൽ വെച്ച് പൊട്ടിക്കരയാനുള്ള ഫ്രീഡം. അങ്ങനെ നീ കരഞ്ഞാൽ നീ ആണല്ല എന്ന് പറയുകയോ നിനക്ക് കഴിവില്ല എന്ന് പറയുകയോ നിന്നെ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യില്ല. നിനക്ക് തനി നിന്റെ സ്വഭാവം അവളുടെ മുമ്പിൽ കാണിച്ചാലും ഒരു വിഷമമില്ലാത്തൊരു പെണ്ണുണ്ടല്ലോ, അത് കറക്റ്റായി. അവസാനം മോനെ, ഏതെങ്കിലും തരത്തിൽ ജീവിതത്തിൽ നിനക്കെന്തെങ്കിലും പരാജയം വന്നാൽ നിന്നെ കളിയാക്കാത്ത, നിന്നെ കുറ്റപ്പെടുത്താത്ത, നിന്നെ എൻകറേജ് ചെയ്ത് വീണ്ടും ഉന്നമനത്തിലേക്ക് നയിക്കുന്ന ഒരു വ്യക്തി. എനിക്ക് തോന്നുന്നു നീ പ്രണയിക്കുമ്പം ഈ ഒരു 3 ക്വാളിറ്റി ഇച്ചിരി മാറി നിന്ന് വാച്ച് ചെയ്യുക. ഇതുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ എല്ലാം പിന്നിൽ ദൈവവിശ്വാസമാണ് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കുടുംബത്തിന് കൊടുത്ത ക്ലാസ്സിൽ നീയും കേട്ടതല്ലേ, ഒന്നോർത്തേക്കുക.